ശവ്വാൽ 4-ന് വെള്ളിയാഴ്ച രാവിലെ 9:15 മഹാനവറുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. kanthapuram ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ജനാസ സംസ്കരണം, കുളിപ്പിച്ചതും കഫൻ ചെയ്തതും മടവൂരിൽ കൊണ്ടുവന്നതും അവിടുന്ന് ഖബറിലേക്ക് ഇറക്കിയതും അതിനുവേണ്ട ഒത്താശകളൊക്കെ ചെയ്തതും മൂടുകല്ല് വെച്ച് മിന്നാ ഖലക്കിനാക്കും 3 പിടി മണ്ണ് വാരി ആദ്യമിട്ടത് kanthapuram ഉസ്താദ്. അത് കഴിഞ്ഞ് തസ്ബീഹ് ചൊല്ലിക്കൊടുത്തത് ഉസ്താദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ മുസ്ലിയാരെ ഇവിടെ ഇരുന്നോണ്ട് പച്ച നോണയല്ലേ സഹോദരന്മാരെ പറയുന്നത്? ഇവർ തന്നെ പല വേദികളിൽ പറഞ്ഞിട്ടുണ്ട്, പല പുസ്തകങ്ങളിലൂടെ എഴുതി വെച്ചിട്ടുണ്ട്. CM madavoor മരിച്ചപ്പോൾ മയ്യത്ത് കുളിപ്പിച്ചത്, ജനാസ കുളിപ്പിച്ചതും കഫൻ ചെയ്തതൊക്കെ വേറൊരു മൂല്യരായിരുന്നു. ആ മൂല്യരും CM മടവൂരായിട്ടൊരു കരാറുണ്ടായിരുന്നു. എന്താണ് കരാറ്? അവിടെയുള്ള ഖത്തീബ് മൂപ്പരും CM ആയിട്ടൊരു കരാറ് വെക്കുകയാണ്. ഖത്തീബ് ആദ്യം മരിക്കുകയാണെന്നുണ്ടെങ്കിൽ CM വന്നിട്ട് കുളിപ്പിക്കും, കഫൻ ചെയ്യും. ഏത് നീച്ചടക്കാൻ വയ്യാത്ത കണ്ണും പൊടിയും കാണാത്ത CM പോയിട്ട് മയ്യത്ത് കുളിപ്പിക്കുന്ന പറഞ്ഞത്. അന്ന് തപ്പിയിട്ട് ഇങ്ങനെ കഴുകി കൊടുക്കുമായിരിക്കും. ഓക്കെ, നമ്മൾ അവർക്കൊന്നും പോണ്ട. ഇവർ പറയും അത് നീച്ചടക്കാൻ പറ്റാത്തത് സാധാരണ CM-നാണ്, മയ്യത്ത് കുളിപ്പിക്കുക ഫ്ലൈറ്റൊക്കെ നിയന്ത്രിക്കണ CM ആണെന്ന് പറയും ഇവര്. കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ എന്നൊക്കെ പറയും. നുണയാണ്, അതവിടെ കട്ടെ. ഇനി CM ആണ് ആദ്യം മരിച്ചതെങ്കിൽ ഈ അവിടെയുള്ള ഖത്തീബ് വന്നിട്ട് ഏതോ അയിലക്കാടോ കൊയിലക്കാടോ ഏതോ ഒരു സാധനമാണ്, അത് വന്നിട്ട് CM-നെ കുളിപ്പിക്കും കഫൻ ചെയ്യും എന്നുള്ളതാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കാൽ കരാർ ചെയ്തിട്ടുള്ള കാര്യം. അങ്ങനെ CM മയ്യത്തായി. മയ്യത്തായി എന്ന് പറഞ്ഞാൽ പടമായി. അങ്ങനെ പടമായ സാഹചര്യത്തിൽ ഖത്തീബ് വന്നു, CM-നെ കൊണ്ടുപോയിട്ട് കുളിപ്പിച്ചാൻ കടത്തുകയാണ്. അപ്പോൾ കുളിപ്പിക്കാൻ കടത്തുന്ന സമയത്ത് CM-ന്റെ ഒരു കാല് വളഞ്ഞിട്ടാണ് ഇരുന്നിരുന്നത്. അതേപോലെ തന്നെ അങ്ങനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കാല് കഴുകുന്ന സമയത്ത് എന്തോ ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ CM എല്ലാ കാലാണ് നിവർത്തി കൊടുത്തു എന്നൊരു മൂല്യര് പ്രസംഗിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് ഇവർ വിശ്വസിക്കുന്നുണ്ട്. അന്ധവിശ്വാസികൾക്ക് എന്തുവേണമെങ്കിലും വിശ്വസിക്കാലോ. ഇനി മറ്റൊരു കഥ എന്താണ്? ഇങ്ങനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേരത്തെ കരാർ ചെയ്ത മുസ്ലിയാറിനെയാണോ കുളിപ്പിക്കണതെന്ന് മൂപ്പര് ഒരു കണ്ണിട്ടിട്ട് ഇങ്ങനെ നോക്കുക അത്രേ. അപ്പോൾ കുളിപ്പിക്കാൻ വന്ന മൂല്യര് പറയാത്രേ, അന അന ആ ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ്, കണ്ണടച്ചാളിയും, ഇല്ലെങ്കിൽ ഈ വെള്ളം ഒഴിക്കുമ്പോൾ ചുടുവെള്ളമാണല്ലോ, അത് ഒഴിക്കുമ്പോൾ നിങ്ങളെ കണ്ണ് പൊട്ടിപ്പോകുന്നു, ഏത് മരിച്ച മയ്യത്തിനോട് പറയാണെന്ന് പറഞ്ഞ ഈ ആൾക്കാർ ഇപ്പൊ പറയണ എന്താണ്? മയ്യത്ത് കുളിപ്പിച്ചതും kanthapuram, കഫൻ ചെയ്തതും kanthapuram, ഏറ്റിക്കൊണ്ടുപോയതും kanthapuram, കുയ്യിക്കിട്ടതും kanthapuram, മൂടലൊഴിച്ചതും kanthapuram, ഇനി മൂടലിൻ്റെ ആ പൊത്തടച്ചതൊക്കെ ഇനി കാന്തപുരമാവും. അത് കഴിഞ്ഞിട്ടോ തസ്ബീഹ് ചൊല്ലിക്കൊടുത്തതും kanthapuram. ഇനിയിപ്പോൾ kanthapuram ചെയ്യാത്ത എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പൊ തരേണ്ട ആവശ്യം. എന്നാൽ ഇവർ നുണയാണ് പറയുന്നത് എന്നുള്ളത് അവരിൽ നിന്ന് തന്നെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
എത്ര കറാമത്താണെന്നറിയോ? അക്കാലത്ത് ജീവിച്ച ഒരു ഖാദിയോട് പറഞ്ഞത്, ഞാൻ ആദ്യം മരിച്ചാൽ നിങ്ങൾ എന്റെ മയ്യത്ത് കുളിപ്പിക്കണം, നിങ്ങൾ ആദ്യം മരിച്ചാൽ ഞാനും കുളിപ്പിക്കാം. ശൈഖ് അവറുകൾ പറഞ്ഞതാ. EK ഉസ്താദ് എഴുതിയ മൗലിദിൽ കാണാം ആ സംഭവം. ആദ്യം മരിച്ചത് ശൈഖവറുകൾ. ശൈഖവറുകള് വഫാത്തായി കുളിപ്പിക്കാൻ ഖാദിയാര് വന്നു. കുളിപ്പിക്കുന്നതിന്റെ ഇടയിൽ കണ്ണ് തുറന്നു നോക്കി. കണ്ണ് തുറന്ന് നിങ്ങൾ നോക്കുമ്പോ ഖാദി പറഞ്ഞു, അന അന, ഞാൻ തന്നെയാണ് കുളിപ്പിക്കുന്നത്, അവിടെ കിടന്നോളൂ, പേടിക്കണ്ട, കരാർ അങ്ങനെ തന്നെ നടപ്പാക്കിയിട്ടുണ്ട്.
ഇപ്പൊ എന്തേ മനസ്സിലായത്? മറ്റേ മൂല്യര് നുണ പറഞ്ഞു, ഇത് നുണ തന്നെയാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇവർ നുണയെ പറയുള്ളൂ. ഇവർ പറയുന്നത് മുഴുവൻ നുണയാണ്. ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കണ്ട. ഇവരെ നുണ വേറൊന്ന് കേട്ടോക്കാണി, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത പച്ച നുണ. ഏത് ഔലിയാണെങ്കിലും ഏത് റസൂലാണെങ്കിലും എത്ര വലിയ സുജായി ആണെങ്കിലും ശുജായി ആണെങ്കിലും കഴിയാത്ത കാര്യം ഇവര് വെച്ച് കെട്ടി എഴുന്നള്ളിക്ക് നോക്കി. നുണ പറയാൻ ഡിഗ്രി എടുത്തോനാണ് ഈ പറയപ്പെട്ട മൂല്യക്കന്മാര്. അതിൽ ഒന്നും കൂടിയും PhD എടുത്തോനാണ് ഈ പറയപ്പെട്ട noushad ahsani എന്ന കുരുവട്ടൂരി. കുരുവട്ടൂരി എന്നല്ല, കുരുപ്പ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കേട്ടു നോക്കാം നമുക്ക്.
ലൗഹുൽ മഹ്ഫൂദ് അടക്കം നോക്കാൻ വേണമെങ്കിൽ അത് തിരുത്താൻ വരെ അധികാരമുള്ളവരാണ് ശൈഖ് മടവൂർ.
അപ്പൊ എന്താണ് ചെങ്ങായിയെ ലൗഹുൽ മഹ്ഫൂദ് എന്ന് പറഞ്ഞ സാധനം? എന്താണെന്ന് അതിന്റെയൊക്കെ വിചാരം? എന്താണെന്നാണ് ഈ ലൗഹുൽ മഹ്ഫൂദ്? ഇത് ഒന്നാം ക്ലാസ്സിൽ പോയപ്പോ ഉസ്താദ് ഇങ്ങനെ ചോക്കിങ് കൊണ്ട് എഴുതി തന്ന ആ ഒരു ബോർഡില്ലേ, അല്ലേ, അതാണെന്ന് എഴുതിക്കണത്? അതോ ഒന്നാം ക്ലാസ്സിലേക്ക് നമുക്ക് പോകുമ്പോൾ തലേദിവസം വാപ്പ കൊടുന്നു തരുമല്ലോ. പണ്ട് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത്, ചിലപ്പോൾ നൗഷാദ് ഹസനിയും പഠിക്കുന്ന കാലത്ത് നിലത്ത് വീണാ പൊട്ടുന്ന ഒരു സ്ലൈറ്റ് ആയിരുന്നു ഈ മരത്തിന്റെ ഫ്രെയിമൊക്കെ ഉള്ള. അതിലേക്ക് ചെറിയ പെൻസിലും ഉണ്ടാവും. എന്നിട്ട് പെൻസിൽ കൊണ്ടാണ് നമ്മൾ അൽഫും ബാവൊക്കെ എഴുതി പഠിക്കുക. അതേപോലത്തെ ഒരു സാധനമാണ് ലൗഹുൽ മഹ്ഫൂദ് എന്ന് കരുതിക്കുക. എന്ത് വല്ലാത്ത ജാതി വിശ്വാസമായി പോയി. ആ പറ.
അതല്ലേ അബ്ദുൽ ഖാദിർ എന്ന വലിയ സംസാരിക്കാത്ത കുട്ടിയുമായി ശൈഖുനായുടെ സമീപത്തെത്തിയപ്പോൾ ശൈഖുനായോട് പറയാണ്, എന്റെ മോൻ സംസാരിക്കുന്നില്ല, ഒന്ന് സംസാരിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, നിങ്ങളൊന്ന് ഇടപെടണം. ശൈഖുന നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകൻ സംസാരിക്കൂലെന്ന് അതാ ലൗഹുൽ മഹ്ഫൂദിൽ എഴുതി വച്ചിട്ടുണ്ട്. വലിയായ അബ്ദുൽ ഖാദിർ എന്നവർ പറയുന്നു, അതെനിക്കുമറിയാം, ലൗഹുൽ മഹ്ഫൂദ് നോക്കിയിട്ടാ ഞാനും വരുന്നത്, ഞാൻ അത് നോക്കാനേ എനിക്ക് കഴിയൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് തിരുത്താമല്ലോ. ഉടനെ ശൈഖുന കുട്ടിയോട്, മോനെ പറയൂ, തകല്ലം, ഷഹാദത്ത് കലിമ പറയാൻ തുടങ്ങിയ കുട്ടി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ചോദിച്ചു, ആരാണ് നിന്റെ വാപ്പ? ഇവർ ആരാണ്? അതെന്റെ ഉപ്പയാണ്. ഇതാരാ? ഇത് ഞങ്ങളെ പള്ളിയിലെ ഉസ്താദാണ്. സ്ഫുടമായ ഭാഷയിൽ സംസാരിക്കുന്നു. എത്ര കറാമത്തുകൾ!
വല്ലാത്ത കറാമത്തായി പോയി. പച്ച നോണ. മീൻകാരൻ വിളിച്ചറിഞ്ഞുകൊണ്ടുകൊണ്ട് 1.5 കിലോ മത്തി 100 പറഞ്ഞുകൊണ്ടാ പോണത്. അതിന് പോലും വിലയില്ലാത്ത പൊട്ടിയ വയറ് പൊട്ടിയ മത്തിയുടെ വിലയില്ലാത്ത കഥയല്ലേ നൗഷാദ് ജി പറഞ്ഞത്? ഇത് കഥ പറഞ്ഞപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? അവസാന സമയത്തേക്ക് എത്തുമ്പോൾ മോനെ ആരാണ് നിന്റെ പിതാവ് എന്ന് ചോദിക്കുന്ന ഇത് ജുറൈജ് എന്ന് പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു തന്നൊരു ചരിത്രമുണ്ട്. ഉമ്മയുടെ വിളിക്ക് ഉത്തരം നൽകാത്ത ആ ഒരു കാരണം കൊണ്ട് ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ടിലായ ജുറൈജ് എന്ന് പറയുന്ന ഒരു ആളുടെ കഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കഥയിൽ പറയുന്ന ആ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ അതുപോലെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലൊക്കെ അങ്ങനെ വരുന്നുണ്ട്. അത് ഏതോ കഥ കേട്ടിട്ട് ആ ഹാങ് ഓവറിൽ വന്നിട്ട് പറയാണ്. എന്താ പറയണത്? കുട്ടി സംസാരിക്കൂലെന്ന് ലൗഹുൽ മഹ്ഫൂദിലുണ്ട്. അത് മുദീഷൈൻ്റെ അടുത്തേക്ക് വന്ന മൂല്യരും കണ്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങളും കണ്ടതല്ലേ അത് എന്ന്. അപ്പോ വന്ന മൂല്യര് പറയാത്രേ, അത് മായ്ക്കാൻ നിങ്ങളെയും കൊണ്ടല്ലേ കയ്യുള്ളൂ, ഇന്നേം കൊണ്ട്. അപ്പൊ ആരാണ് ചെങ്ങായിമാരെ? അല്ലേ? വല്ലാത്ത ജാതി പിഴച്ച വിശ്വാസമായി പോയി. ബറേൽവികളുടെ വിശ്വാസത്തേക്കാൾ പിഴച്ച വിശ്വാസത്തിലേക്കാണ് ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ബറേൽവികളുടെ വിശ്വാസം നമ്മളൊന്ന് കാണിച്ചാണ് വിഗ്രഹാരാധനയിലേക്ക് എത്തി നിൽക്കുന്ന, നമുക്കതൊന്ന് കാണാം. ഇതുപോലെ വിഗ്രഹാരാധനയിലേക്ക് എത്തി നിൽക്കുന്ന ബറേൽവികളുടെ പിഴച്ച വിശ്വാസത്തെക്കാൾ പിഴച്ചതാണ് ഇവരുടെ വിശ്വാസങ്ങൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സത്യം സത്യമായിട്ട് മനസ്സിലാക്കാൻ അള്ളാന്റെ തൗഫീഖ് ഉണ്ടാവുക തന്നെ വേണം. അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ കുബൂരിയാണ്, ഖുറാഫിയാണ്, അന്ധവിശ്വാസിയാണ്, സംശയമില്ല. ഈ അന്ധവിശ്വാസികളുടെ കൂട്ടത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടോളി ജനങ്ങളെ എന്നാണ് ഈ സാധുവിന് അറിയിക്കുവാനുള്ളത്.